ആഗ്രയിൽ നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ കേരള ടീം അംഗങ്ങളായ പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിലെ ആദിത്യൻ എസ്, അഭിഷേക് ഖന്ന എന്നീ കായിക താരങ്ങൾക്ക് സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കാക്കനാട് ജംഗ്ഷനിൽ നിന്നും മാനേജ്മെന്റും പി ടി എയും സഹപാഠികളും ചേർന്ന് കായിക താരങ്ങളെ സ്വീകരിച്ച് ഘോഷയാത്രയായി പുളിയറ ജംഗ്ഷൻ വഴി സ്കൂളിലെത്തിച്ചു.
ആഗ്രയിൽ നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ കേരള ടീം അംഗങ്ങളായ പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിലെ ആദിത്യൻ എസ്, അഭിഷേക് ഖന്ന എന്നീ കായിക താരങ്ങൾക്ക് സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. School head mistress, P T A president എന്നിവർ ഹാരാർപ്പണം നടത്തി. കാക്കനാട് ജംഗ്ഷനിൽ നിന്നും മാനേജ്മെന്റും പി ടി എയും സഹപാഠികളും ചേർന്ന് താരങ്ങളെ സ്വീകരിച്ച് ഘോഷയാത്രയായാണ് സ്കൂളിലേക്ക് എത്തിച്ചത്. തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ സ്വീകരണം നൽകി.
ആഗ്രയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് ഞങ്ങളുടെ സ്കൂളിലെ ആദിത്യനെസും അഭിഷേക് ഖന്നയും മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വർഷമെന്നല്ല, മുൻ വർഷങ്ങളിലും ഏതാണ്ട് കുറേ വർഷങ്ങളായി സ്ഥിരം ഞങ്ങൾ കേരള ടീമിൻ്റെ പ്രതിനിധി പ്രതിനിധാനം ചെയ്ത് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ട്, ക്യാപ്റ്റൻസി വന്നിട്ടുണ്ട്. എപ്പോഴും ഒരു മെഡൽ ഞങ്ങളുടെ സ്കൂളിനുള്ളതാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അശ്രാന്ത പരിശ്രമത്തിൻ്റെയും ഞങ്ങളുടെ കായിക അധ്യാപകൻ്റെയും കൂടി ഒരു മേന്മയാണ്. ഇതിന് മാത്രമല്ല, ഈ ടഗ് ഓഫ് വാർ മാത്രമല്ല, സൈക്കിൾ പോളോ ആയാലും മറ്റു മത്സര ഇനങ്ങളായാലും എല്ലാത്തിലും ഞങ്ങളുടെ ഒരു പ്രാതിനിധ്യം ഞങ്ങൾ ഉറപ്പുവരുത്താറുണ്ട്. കുട്ടികളുടെ കലാകായിക കഴിവുകളെ പഠനത്തോടൊപ്പം പുരോ പുരോഗതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സ്കൂളിൽ ലക്ഷ്യമിടുന്നത്.
ആഗ്രയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ ഞങ്ങളുടെ സ്കൂളിനെ റെപ്രസെൻ്റ് ചെയ്ത്, കേരള ടീമിനെ റെപ്രസെൻ്റ് ചെയ്ത് ഞങ്ങളുടെ സ്കൂളിൽ നിന്നും പങ്കെടുത്ത ആദിത്യൻ എസ്, അഭിഷേക് ഖന്ന എന്നീ കുഞ്ഞുങ്ങൾക്ക് സ്വീകരണം സംഘടിപ്പിക്കുകയായിരുന്നു ഇന്ന്. നേരത്തെ നടന്ന സംസ്ഥാന മത്സരങ്ങളിലും ദേശീയ മത്സരങ്ങളിലും ഒക്കെ ഞങ്ങളുടെ സ്കൂളിലെ ധാരാളം കുട്ടികൾ പങ്കെടുക്കുകയും മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിജയം നേടുന്നതിന് സഹായിച്ച കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ ഇവിടുത്തെ കായികാധ്യാപകൻ സുരേഷ് സാറിനെയും എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
School head mistress Sumangaladevi, management പ്രതിനിധിയും അധ്യാപികയുമായ Manju Puliyara, P T A president V Sugu, staff secretary M Subhash, കായികാധ്യാപകൻ S K Suresh Kumar, P T A executive അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
C D net news, Kayamkulam.